ഒരു കാര്യമില്ല, എനിക്ക് സമയമില്ല, ഞാൻ പോണു.
എന്തായാലും പുള്ളിക്കാരിക്ക് ഇത് എന്ത് പറ്റി? എന്തൊരു ദേഷ്യ.
ശരിയാ, പണ്ട് എന്ത് കൂളായിരുന്ന ആളാ.
വെറും 20 മിനിറ്റ്. ഇന്നലെ ലേറ്റ് എന്നെ നിർത്തിപ്പൊരിച്ചു.
ഓ, അപ്പൊ ഇതാണല്ലേ കാര്യം. വഴിയുണ്ട്.
ഇത് കൊള്ളാലോ. നിങ്ങളെല്ലാരും ഒന്ന് സൈലന്റ് ആയത് ഇതൊരു സ്കൂളും ആണോ?
ബോസ്സിന് ഇതെന്ത് പറ്റി? വീണ്ടും കൂളായല്ലോ.
അത് ഞാൻ കൊടുത്ത ബ്രോഷറിന്റെ പവറാണ്.
ബ്രോഷറോ?
പാവം ബോസ് വീട് തപ്പി തപ്പി ഒരുവിധം വീട് സെറ്റായപ്പോൾ ലോണിന് വേണ്ടിയിട്ട് ബാങ്കിൽ കയറി ഇറങ്ങാൻ തുടങ്ങി. ഒന്നും ശരിയായില്ല. അതിന്റെ ഫ്രസ്ട്രേഷൻ ആയിരുന്നു. അവസാനം ഞാൻ 1 കോടി രൂപയുടെ KSFE പ്രവാസി ചിട്ടിയുടെ ബ്രോഷർ കൊടുത്തപ്പോൾ കണ്ട മാജിക്കാണ് ഇതൊക്കെ. ചിട്ടിയാകുമ്പോൾ ലോണിനെ പോലെ ഇൻട്രസ്റ്റും കൊടുക്കണ്ട.
കൊള്ളാലോ.